ഒരു കിളവൻ, പടുകിളവൻ, 73 വയസ്സുള്ള ഒരു കിളവൻ ആണ് ഈ കാണിച്ചു വെച്ചേക്കുന്നതെന്ന് പറയോ? നിങ്ങളുടെയൊക്കെ വീട്ടിന്റെ അടുത്തുള്ള അപ്പൂപ്പനാണെങ്കിലും അമ്മൂമ്മയാണെങ്കിലും ഇപ്പൊ എന്താ ചെയ്യുന്നത്? ഒന്നെങ്കിൽ വടിയും കുത്തി മോനെ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നു, അല്ലെങ്കിൽ കിടപ്പിലാണ്. അതൊക്കെ വെച്ച് സത്യത്തിൽ നമ്മുടെ കേരളത്തിന് അഭിമാനമാണ് ഇതേപോലെ ഒരു താരം ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അതും ഈ ഒരു ഇത്രയും ഒരു ഏജായ ഒരു വ്യക്തി ഇങ്ങനെ സത്യത്തിൽ അത് ചരിത്രമാണ്, ചരിത്രത്തിൽ എഴുതി വെക്കേണ്ട കാര്യമാണ്. ഞാൻ പറയുന്നത് ഈ മമ്മൂക്കേനെ പറ്റി നമ്മുടെ സ്കൂളിൽ അല്ലെങ്കിൽ ഒന്നിലോ രണ്ടിലോ മൂന്നിലോ ഒക്കെ ഒരു പാഠം തന്നെ മമ്മൂക്ക എന്ന് പറഞ്ഞൊരു പാഠം കുട്ടികൾക്ക് വേണ്ടി കൊടുക്കണം. കാര്യം എനിക്ക് തോന്നുന്നു നമ്മുടെ ലാലേട്ടനെ പറ്റി പോലും കൊടുക്കണമെന്ന് ഞാൻ പറയില്ല. കാര്യം എന്ന് വെച്ചാൽ ലാലേട്ടനെ പറ്റി പറയാൻ അവകാശപ്പെടാനാണെങ്കിലും അത്രയും കാര്യങ്ങൾ എനിക്ക് അറിയത്തില്ല, ഉണ്ടായിരിക്കാം, പക്ഷെ ഇപ്പോ കാര്യങ്ങൾ പലതും കുറവാണ്. മമ്മൂക്ക എന്ന് പറയുന്ന ഒരു നടൻ പലരും ഏജ് ആവുമ്പോഴത്തേക്ക് ബാക്കിലോട്ടാണ് വരുന്നത് പല കാര്യങ്ങളിലും, സ്വഭാവത്തിലാണെങ്കിലും സ്റ്റൈലിലാണെങ്കിലും. പക്ഷെ മമ്മൂക്ക എന്ന് പറയുന്നത്